ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് മണത്തലയിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം. കൂട്ടമായെത്തിയ തെരുവ് നായ്ക്കൾ 25 കോഴികളെ കടിച്ചുകൊന്നു. മണത്തല മണികണ്ഠൻ റോഡിൽ കൂർക്കപ്പറമ്പിൽ പ്രസാദിന്റെ വീട്ടിലെ കോഴികളെയാണ് തെരുവ് നായ്ക്കൾ വകവരുത്തിയത്. നായ്ക്കളുടെ ശബ്ദം കേട്ട വീട്ടുകാർ പുറത്തു വന്നതോടെ 10-ഓളം തെരുവ് നായ്ക്കൾ കോഴികളെ ആക്രമിക്കുന്നതാണ് കണ്ടത്. കൂട് പൊളിച്ച ശേഷമാണ് തെരുവ് നായ്ക്കൾ കോഴികളെ വകവരുത്തിയിട്ടുള്ളത്. മേഖലയിൽ തെരുവ് നായ് ശല്യം രൂക്ഷമാണെന്നും അധികൃതർ ഇതിന് അടിയന്തര പരിഹാരം കാണണമെന്നും CPM local secretary A A Mahendran ആവശ്യപ്പെട്ടു.
ചാവക്കാട് നഗരസഭയിലെ 18-ാം വാർഡ് പ്രദേശത്തെ മണത്തല മണികണ്ഠൻ റോഡിലുള്ള കൂർക്കപ്പറമ്പിൽ പ്രസാദ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലെ വളർത്ത് കോഴികൾ, 25-ഓളം വരുന്ന വളർത്തു കോഴികളെ ഇവിടെ ഈ പ്രദേശത്ത് തന്നെയുള്ള തെരുവിലലയുന്ന 10-ഓളം വരുന്ന നായ്ക്കൾ വലിയ കൂട് പൊളിച്ച് അകത്ത് കടന്ന് എല്ലാ കോഴികളെയും കൊന്നൊടുക്കിയിരിക്കുന്നു. മാത്രമല്ല, കൂടൊക്കെ കംപ്ലീറ്റ് ആളുകൾ നിന്ന് പൊളിച്ച പോലെയാണ് പൊളിച്ചിട്ടുള്ളത്. അത്രയ്ക്കധികം വലിയ രീതിയിലാണ് പൊളിച്ചിട്ടുള്ളത്. ഈ തെരുവ് നായ്ക്കളുടെ ശല്യം വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മുടെ ഈ പ്രദേശത്ത് വ്യാപകമായിട്ടുണ്ട്. 10-ഉം 15-ഉം 20-ഉം നായ്ക്കളൊക്കെ ഈ നാഷണൽ ഹൈവേ റോഡിന്റെ പരിസരത്തായി വളരെ ജനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഇതാണ്. വളരെ മോശപ്പെട്ട രീതിയിലാണ് നായ്ക്കളുടെ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അത് ജനങ്ങൾക്ക് സ്വത്തിനും കൃത്യമായിട്ടുള്ള ഇതിന് പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ തീരുമാനിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.